ജനങ്ങളുടെ പൊതുവായ പ്രശ്നത്തിൽ യോജിച്ചുള്ള സമരം വേണ്ട എന്ന നിലപാട് എന്തുകൊണ്ട് VM Sudheeran എടുത്തിരിക്കുന്നു? Super Prime Time ചർച്ച ചെയ്യുകയാണ്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്, അതായത് മിനിയാന്നാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും മുൻ മന്ത്രി PK കുഞ്ഞാലിക്കുട്ടിയും മുഖ്യമന്ത്രി Pinarayi Vijayan ഉമായി ചർച്ച നടത്തിയത്. എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയായിരുന്നു സർക്കാരിൻ്റെ തീരുമാനങ്ങൾക്ക്. അതായത് സഹകരണ മേഖലയ്ക്കുണ്ടായ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ എടുക്കുന്ന നിലപാടുകൾക്കൊപ്പം പ്രതിപക്ഷമുണ്ടാകും, ഒരു ക്രിയാത്മക പ്രതിപക്ഷമായിട്ട് എന്ന പിന്തുണ നൽകുന്നതിന് വേണ്ടിയായിരുന്നു ഈ കൂടിക്കാഴ്ച. യോജിച്ചുള്ള പ്രക്ഷോഭത്തിനും തയ്യാറാണ് എന്നുവരെ പ്രതിപക്ഷ നേതാവ് അതിനുശേഷം മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണിപ്പോൾ VM Sudheeran ഈ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്?
അല്ല മഞ്ജുഷേ, ഇത് നയപരമായ ഒരു തീരുമാനമാണ്. നയപരമായ തീരുമാനങ്ങൾ മുന്നണി എടുക്കുമ്പോൾ ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയിൽ സ്വാഭാവികമായി ചർച്ച ചെയ്യണം. പാർട്ടിയിൽ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്താതെ മുന്നണി ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കാൻ ഒരിക്കലും ആവില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ശ്രീ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള UDF നേതാക്കന്മാർ മുഖ്യമന്ത്രിയെ കണ്ടത് ഈ ആശയത്തോട് UDFിനുള്ള യോജിപ്പറിയാനാണ്, അറിയിക്കാനാണ്, അല്ലാതെ ഒരു സംയുക്ത സമരത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല അവർ പോയി കണ്ടത്. കാരണം ഇന്ന് BJP ഈ പ്രതിസന്ധി മുതലെടുത്തുകൊണ്ട് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾക്കെതിരെ അതിശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ നിയമസഭയ്ക്കകത്ത് Muslim League ഇൻ്റെ MLA Shri Abdul ഹമീദാണ് UDFിന് വേണ്ടി ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. ആ അടിയന്തര പ്രമേയത്തെ പിന്താങ്ങിക്കൊണ്ട് സഭയ്ക്കകത്ത് നിലപാട് സ്വീകരിച്ചത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ MLA Shri Sunny ജോസഫും അതുപോലെ തന്നെ ശ്രീ അനൂപ് ജേക്കബുമാണ്. കാരണം അകാരണമായി പരാതികൾ ഉണ്ടാക്കി ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള ജില്ലാ സഹകരണ ബാങ്കുകളെ ഭരണസമിതി പിരിച്ചുവിട്ട് ആ ജില്ലാ സഹകരണ ബാങ്കുകൾ കേരള ബാങ്കിൻ്റെ പേരിൽ പിടിച്ചെടുക്കാനുള്ള ബോധപൂർവമായ നീക്കം നടത്തുന്നു. ആ നീക്കത്തിനെതിരെയാണ് സഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. അപ്പോൾ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായി BJPയും മാർക്സിസ്റ്റ് പാർട്ടിയും നിൽക്കുന്നു.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ആ അടിയന്തര പ്രമേയ നോട്ടീസിന്റെ മഷി ഉണങ്ങും മുൻപ് തന്നെയാണ്, കഴിഞ്ഞ 8-ാം തീയതിയാണ്, ശരിയാണ്, കഴിഞ്ഞ 8-ാം തീയതിയാണ് ഈ അടിയന്തര പ്രമേയം UDFിൻ്റെതായിട്ട് Muslim League MLA Abdul ഹമീദിന്റെ ഭാഗത്തു നിന്നും നിയമസഭയിൽ അവതരിപ്പിച്ചത്. അതിന്റെ മഷി ഉണങ്ങുന്നതിന് മുൻപാണ് മിനിയാന്ന് പ്രതിപക്ഷ നേതാക്കൾ പോയി മുഖ്യമന്ത്രിയെ കണ്ട് പിന്തുണയെല്ലാം നൽകിയത്. അവിടെയൊന്നും ഈ കേരള ബാങ്കിന്റെ കാര്യമൊക്കെ അവർ മറന്നുപോയോ? കഴിഞ്ഞ 8-ാം തീയതി അവതരിപ്പിച്ച അടിയന്തര പ്രമേയ നോട്ടീസ് അതേപടി എടുത്ത് മാറ്റിവെക്കുകയായിരുന്നു പ്രതിപക്ഷം ചെയ്തത്. കേരളത്തിന്റെ പൊതുവായ ഒരു പ്രശ്നത്തിൽ സർക്കാരിനോടൊപ്പം നിൽക്കും എന്ന പിന്തുണ നൽകുവാൻ വേണ്ടിയായിരുന്നില്ലേ അവർ പോയി കണ്ടത്? അപ്പോൾ പിന്നെ പാർട്ടിയോട് ആലോചിക്കാതെ എടുത്തു ചാടി പാർലമെന്ററി പാർട്ടി യോഗം തീരുമാനിച്ച് അവിടെ പോയി പ്രതിപക്ഷ നേതാവും മുൻ മുഖ്യമന്ത്രിയും ലീഗിന്റെ നിയമസഭാ കക്ഷി നേതാവും കൂടി പോയി പിന്തുണ നൽകി എന്നാണോ താങ്കൾ പറയുന്നത്?
അതല്ലല്ലോ ഞാൻ പറഞ്ഞത്. കോൺഗ്രസ്സാണ് UDFന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം ഒരു പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി ഉണ്ട്. ഇത് നയപരമായ ഒരു തീരുമാനമാണ്. ജീവിതത്തിൽ ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത രണ്ട് സമാന്തര രേഖകളാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും. അപ്പോൾ സ്വാഭാവികമായി വിഷയാധിഷ്ഠിതമായിട്ടാണെങ്കിലും ആ രണ്ട് പാർട്ടികൾ തമ്മിൽ യോജിച്ച് സംയുക്തമായി ഒരു സമരം നടത്തണമെങ്കിൽ പാർട്ടി ആലോചിക്കണ്ടേ, പാർട്ടിയിൽ തീരുമാനിക്കണ്ടേ? ആ പാർട്ടിയുടെ അറിവും സമ്മതവും ഇല്ലാതെ അങ്ങനെ ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കാനാകുമോ? നാളെ ഈ പാർട്ടി അണികളുടെ ചോദ്യങ്ങൾക്ക് ആരാ സമാധാനം പറയേണ്ടത്? പാർട്ടി നേതൃത്വമാണ്. അപ്പൊ സ്വാഭാവികമായി അതാ ഞാൻ സൂചിപ്പിച്ചത്, മുഖ്യമന്ത്രിയെ കണ്ട് ശ്രീ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും സംയുക്ത സമരം നടത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല പോയത്. കാര്യം കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDF Marxist party അല്ലെങ്കിൽ അവരുടെ മന്ത്രിസഭയുടെ ആളുകൾ നടത്തുന്ന ഈ സമരം എന്തിനു വേണ്ടിയാണോ ആശയപരമായി അതിനോട് യോജിക്കുന്നു.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഈ ചർച്ച നടത്തിയതിനു ശേഷം, മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയതിനു ശേഷം, അല്ല, മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയതിനു ശേഷം ഈ മൂന്ന് നേതാക്കളും പറഞ്ഞ കാര്യങ്ങൾ, Ramesh Chennithala പറഞ്ഞത് സഹകരണ കാര്യത്തിൽ യോജിച്ച പ്രക്ഷോഭം വേണ്ടി വരും എന്നാണ്. സർക്കാരുമായി പ്രതിപക്ഷം പൂർണ്ണമായി സഹകരിക്കുമെന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് Ramesh Chennithala പറഞ്ഞത്. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് മറ്റെല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ച് പാർട്ടികളും മുന്നണിയും ഒറ്റക്കെട്ടായി നിൽക്കും എന്നാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞത് ഞാൻ കുറച്ച് നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്, അതായത് ഈ സഹകരണ ബാങ്കുകളിൽ അക്കൗണ്ടുള്ള ആളുകൾക്ക് ചെക്ക് നൽകിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്ന രീതിയിൽ അവർക്ക് ചെക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി മറ്റ് ദേശസാൽകൃത ബാങ്കുകൾക്ക് ഈ ചെക്ക് നൽകുന്നു, അങ്ങനെ ഗ്യാരണ്ടി നിൽക്കുന്നു സഹകരണ ബാങ്കുകൾ. ഈ നിർദ്ദേശം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വെച്ച് ഈ നിർദ്ദേശം പരിഗണിക്കാമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഉറപ്പ് നൽകിയതും. അതായത് സംസ്ഥാനത്തിന്റെ താല്പര്യത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കാം, വേണമെങ്കിൽ സഹകരണ കാര്യത്തിൽ യോജിച്ച പ്രക്ഷോഭത്തിനും തയ്യാർ എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാക്കൾ അറിയിച്ചത് മുഖ്യമന്ത്രിയെ.
മഞ്ജുഷ് ഇപ്പം പറഞ്ഞതിൽ തന്നെ അതിൻ്റെ കാര്യങ്ങൾ ഉത്തരമുണ്ട്. കാരണം എന്താ മഞ്ജുഷ് പറഞ്ഞ എന്താ? പ്രതിപക്ഷ നേതാവ് ശ്രീ Ramesh Chennithala പറഞ്ഞത് യോജിച്ച സമരം വേണ്ടിവരും, സമരം നടത്തുമെന്നല്ല പറഞ്ഞത്, വേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അത് ഉത്തരവാദിത്തപ്പെട്ട ഫോറങ്ങളിൽ ആലോചിക്കണം. ആലോചിക്കുമ്പോഴല്ലേ ഒരു തീരുമാനം വരുന്നത്. ആ ഉത്തരവാദിത്തപ്പെട്ട ഫോറം ഒരു യോജിച്ച സമരം വേണ്ട എന്നാണ് തീരുമാനിക്കുന്നതെങ്കിൽ എങ്ങനെയാ സമരം നടത്താൻ പറ്റുന്നത്?
അങ്ങനെയെങ്കിൽ ഇപ്പോൾ സമരത്തിന്റെ ദിശ മാറ്റണം എന്ന രീതിയിലാണ്, അല്ല, സമരത്തിന്റെ ദിശ മാറ്റണം എന്ന രീതിയിലാണ് KPCC president ഇന്ന് പറഞ്ഞിരിക്കുന്നത്.
യോജിച്ച സമരം വേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്.
KPCC president ഇന്ന് പറഞ്ഞിരിക്കുന്നത് BJP സഹകരണ ബാങ്കുകളെ തകർക്കുന്നു എന്ന കാര്യമല്ല എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഈ കേരള ബാങ്ക് എന്ന പേരിൽ ജില്ലാ സഹകരണ ബാങ്കുകളെ പിരിച്ചുവിട്ടുകൊണ്ട് കേരള ബാങ്കിൽ ലയിപ്പിച്ചുകൊണ്ട് കേരള ബാങ്ക് എന്ന ആശയം കൊണ്ടുവരികയാണ്, അതിനെ എതിർക്കുമെന്നാണ്. അതായത് 14 ജില്ലാ സഹകരണ ബാങ്കുകളിൽ 13 ഇടത്തും UDFിനാണല്ലോ ഭരണമുള്ളത്. ഇത് അട്ടിമറിക്കുന്നതിന് വേണ്ടി CPM ശ്രമിക്കുന്നു എന്ന ആരോപണമാണ് ഉന്നയിച്ചത് ഇന്ന് KPCC president. Shri MV Jayarajan, ഒരു നിലപാട് മാറ്റം കാണുന്നുണ്ടോ ഇതിൽ UDFന്റെ ഭാഗത്തു നിന്നും? KPCC പ്രസിഡന്റിന് ഒരു നയം, മറ്റ് പ്രതിപക്ഷ നേതാക്കൾക്ക് മറ്റൊരു നയം.
ഞങ്ങളിപ്പോഴും പ്രതീക്ഷിക്കുന്നത് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും യോജിച്ച ഒരു പ്രക്ഷോഭം, യോജിച്ച ഒരിടപെടൽ അത് വളർത്തിക്കൊണ്ടുവരാൻ ഈ വിഷയത്തിൽ കഴിയുമെന്നാണ്. വളരെയേറെ വേദനയോടുകൂടിയാണ് KPCC പ്രസിഡന്റിൻ്റെ പ്രതികരണത്തെ കേരള ജനത നോക്കിക്കാണുന്നത്. കാരണം മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയത് സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാനാണ്. എല്ലാ രാഷ്ട്രീയത്തിലും പെട്ടിട്ടുള്ള MP-മാരുടെ മീറ്റിംഗ് അവിടെ ചേർന്നു, ധനമന്ത്രിയെ കണ്ടു. അതോടൊപ്പം MP-മാരുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഭരണാധികാരികളെ കാണാനുള്ള ശ്രമവും തുടർന്നു. ഇന്നലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരടക്കമുള്ളവർ ഇവിടെ ഒരു സമരം നടത്തിയപ്പോൾ ഡൽഹിയിൽ നടന്നത് AK ആൻ്റണിയുടെ നേതൃത്വത്തിൽ ധനമന്ത്രിയുമായിട്ടുള്ള ചർച്ചയാണ്. ഇപ്പം രണ്ടിടത്ത് രണ്ട് രാഷ്ട്രീയ നേതൃത്വത്തിൽ പെടുന്നവരാണ് സമരവും ഇടപെടലും നടത്തിയത്. ഒരു സമരമെന്ന് പറയുന്നത് കേവലം ഒരു ധർണയും സത്യഗ്രഹവും മാത്രമല്ല, യോജിച്ച ഇടപെടലും സമരമാണ്. അതെന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ യോജിപ്പ് വന്നത്? മറ്റനേകം വിഷയങ്ങളിൽ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ വിയോജിപ്പുകളുണ്ട്. കേരള ബാങ്കിൻ്റെ കാര്യത്തിൽ വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ സംരക്ഷിക്കുക എന്നുള്ളത് കേരളത്തിൻ്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ല് സംരക്ഷിക്കുക എന്നതാണ് അതിൻ്റെ ഉത്തരം. അതെല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ കാണാൻ പ്രതിപക്ഷ നേതാക്കന്മാർ പോയത്. ഇവിടെ നേരത്തെ പ്രതിപക്ഷ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളെക്കുറിച്ച് വിവരിച്ചു. അതിന് മുഖ്യമന്ത്രി മറുപടിയും പറഞ്ഞു, നമുക്ക് യോജിച്ച് മുന്നോട്ട് പോകാം. 21-ാം തീയതി നാളെ മറ്റന്നാൾ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. അതോടൊപ്പം 22-ാം തീയതി നിയമസഭാ സമ്മേളനവും വിളിച്ചു ചേർത്തു. സർവകക്ഷി യോഗത്തിലും നിയമസഭാ സമ്മേളനത്തിലും യോജിച്ച രീതിയിൽ ഈ വിഷയം കേന്ദ്രത്തിൻ്റെ മുമ്പാകെ സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് അഭികാമ്യമായിട്ടുള്ള കാര്യം. എന്തുകൊണ്ടാണ് യോജിച്ച ഒരു നീക്കം വേണമെന്ന് പറയുന്നത്? കേരളത്തിൽ എല്ലാ രാഷ്ട്രീയത്തിലും പെട്ടവർ സഹകരണ ബാങ്കുകൾ, സഹകരണ സ്ഥാപനങ്ങൾ ഭരിക്കുന്നത്. CPIM ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്. സഹകരണ മേഖലയിലെ നിക്ഷേപം എന്ന് പറയുന്നത് പാവപ്പെട്ട ജനങ്ങളുടെ നിക്ഷേപമാണ്. ഇവിടെ എൻ്റെ കയ്യിൽ 2013 Reserv Bank കൊച്ചിയിലെ Centre for Socio Economic and Environment Studies CSES അവരുമായി ചേർന്ന് നടത്തിയ ഒരു പഠന റിപ്പോർട്ടിൻ്റെ ചില സൂചനകളുണ്ട്. വാണിജ്യ ബാങ്കുകളുടെ വായ്പാ പദ്ധതികൾ സഹകരണ ബാങ്കുകളുടെ മാതൃകയിൽ തയ്യാറാക്കണമെന്ന് Reserv Bank ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിരീക്ഷണം നടത്തുന്നത്.
ഗ്രാമീണ ദരിദ്രരിൽ 60% പേരും സഹകരണ സംഘങ്ങളിൽ അംഗങ്ങളാണ് എന്നാണ് റിസർവ് ബാങ്കിൻ്റെ ഈ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടോ Reserv Bank കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം 1.27 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമുള്ള ഒരു ബൃഹത്തായ പ്രസ്ഥാനം, അതിൽ 60-70% ജനങ്ങൾക്ക് വായ്പ നൽകുന്ന ഒരു പ്രസ്ഥാനം, അങ്ങനെ ജനങ്ങളുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തെ സംരക്ഷിക്കാൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല.
അതിനെ തകർക്കുവാനായിട്ട് കേന്ദ്ര സർക്കാരും ശ്രമിക്കുന്നു എന്നാണല്ലോ. പക്ഷേ ഇന്ന് VM Sudheeran പറഞ്ഞത് സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ BJP ശ്രമിക്കുമ്പോൾ തങ്ങളുടെ നിയന്ത്രണത്തിലില്ലാത്ത ജില്ലാ സഹകരണ ബാങ്കുകളെ പിരിച്ചുവിട്ട് കേരള ബാങ്ക് എന്ന നിലപാടിലേക്കാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ മാസം 8-ാം തീയതി അടിയന്തര പ്രമേയം എന്ന രീതിയിൽ UDF നിയമസഭയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ VM സുധീരന്റെ നിലപാട് കൃത്യമാണ്. ഈ നിലപാടിൽ നിന്നും ഇതുവരെ പാർട്ടിക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല, മുന്നണിക്ക് പോലും പറ്റില്ല. കാരണം മുസ്ലിം ലീഗിന്റെ MLA ആണ് അന്ന് അവിടെ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. എന്നിട്ട് Muslim League പക്ഷേ ഇന്ന് ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയി. ബാക്കി പ്രശ്നങ്ങളെല്ലാം പിന്നീട് നോക്കാം, ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കാമെന്നാണ് VM Sudheeran പറഞ്ഞ ഈ കാര്യത്തിനും പ്രസക്തിയുള്ളതല്ലേ? തങ്ങളുടെ നിയന്ത്രണത്തിലില്ലാത്ത ജില്ലാ സഹകരണ ബാങ്കുകളെ പിരിച്ചുവിട്ട് കേരള ബാങ്ക് എന്ന നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ പോകുന്നു. അപ്പോൾ ആരൊക്കെയാണ് സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്ന്?
2006 മുതൽ 2011 വരെ LDF ഭരണകാലത്ത് കേരളത്തിലെ 14 ജില്ലാ ബാങ്കുകളിൽ 13ഉം സംസ്ഥാന സഹകരണ ബാങ്കും ഇടതുപക്ഷമായിരുന്നു അധികാരത്തിലുണ്ടായിരുന്നത്. 2006-ലെ 2011-ലെ UDF government അധികാരത്തിൽ വന്നതോടുകൂടി ഈ സഹകരണ ബാങ്കുകൾ പിടിച്ചെടുത്തിട്ടുണ്ടവർ. ഈ വിഷയത്തിൽ LDF UDF തമ്മിൽ സ്വാഭാവികമായി വിയോജിപ്പുണ്ടാവുമല്ലോ. ആ വിയോജിപ്പുകൾ ഉണ്ടായിട്ടും നേരത്തെ ഇവിടെ വ്യക്തമാക്കിയതുപോലെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിട്ടും അവതരിപ്പിച്ച ലീഗിൻ്റെ നേതാവ് KPA Majeed പറയുന്നത് യോജിച്ച പോരാട്ടം അനിവാര്യമാണ് എന്നാണ്. ഈ പ്രമേയം അവതരിപ്പിച്ചതായി അറിയുന്ന പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞത് യോജിച്ച പോരാട്ടം വേണ്ടി വരുമെന്നാണ്, യോജിച്ച നിലയിൽ ഈ പ്രശ്നത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്. അപ്പോൾ വ്യത്യസ്ത അഭിപ്രായം സഹകരണ മേഖലയിൽ തന്നെ നിലനിൽക്കെ യോജിച്ച പോരാട്ടത്തിനാണ് ഊന്നൽ കൊടുത്തത്. എന്ന് മാത്രമല്ല, പ്രൈമറി കോപ്പറേറ്റീവ് അസോസിയേഷൻ അതെല്ലാ രാഷ്ട്രീയത്തിലും പെട്ടവർ ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയാണ് കഴിഞ്ഞ ദിവസം ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ആ സഹകരണ ഹർത്താലിൽ പലരും യോജിച്ച് എല്ലാ രാഷ്ട്രീയത്തിലും പെട്ടവർ പങ്കെടുത്തിട്ടുണ്ട്.
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ശ്രീ VV Rajesh, നിങ്ങൾക്ക് ആശ്വാസം പകരുന്ന ഒന്നാണ് യോജിച്ചുള്ള പ്രക്ഷോഭത്തിനെതിരെയുള്ള VM സുധീരന്റെ ഈ നീക്കം. അതും ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ സഹകരണ ബാങ്കുകൾക്കുണ്ടായ ഈ പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കർഷകർ തെരുവിലിറങ്ങിയ ദിവസം തന്നെയാണ് നിങ്ങൾക്ക് അനുകൂലമായി ഇവിടെ VM സുധീരന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നിലപാട് ഉണ്ടായിരിക്കുന്നത്. അത് UDF-ൽ ഒരു ഭിന്നതയും ഉണ്ടാക്കിയിരിക്കുന്നത്.
പക്ഷേ ഈ LDFും UDFും ഒരുമിച്ച് കേരളത്തിലെ BJPക്കെതിരെ പോരാടാൻ വേണ്ടി ഇറങ്ങി എന്നുള്ളതാണ് ഒരു BJP പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് എനിക്ക് കൂടുതൽ ഒരു പ്രചോദനം നൽകിയത്. കാരണം BJPയെ പ്രതിപക്ഷമായി കണ്ടുകൊണ്ട് ഒരു MLA മാത്രമുള്ള BJPക്കെതിരെ ഇത്രയും കാലം പോരടിച്ചിരുന്ന രണ്ട് മുന്നണികളും കൂടി ഒരു കോമൺ കോസിനായാൽ പോലും ഒരുമിക്കുന്നു. കേരളത്തിൽ ഒരു പുതിയൊരു പൊളിറ്റിക്കൽ പോളറൈസേഷൻ ഉണ്ടാകുന്നതിൻ്റെ തുടക്കമായിരുന്നു.
അതായത് VM Sudheeran അത് പൊളിച്ചു എന്നാണ് BJPക്ക് ഇപ്പോൾ തോന്നുന്നത്.
അല്ല, ഞാൻ എൻ്റെ പ്രഥമ ദൃഷ്ടിയുള്ള ഒരു വിലയിരുത്തലാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് അത് പൂർണ്ണമായും രാഷ്ട്രീയം മാത്രം കലർന്നൊരു ചർച്ചയാണ്. ഇവിടെ BJP കേന്ദ്ര സർക്കാർ സഹകരണ ബാങ്കുകളെ തകർക്കാൻ പോകുന്നു എന്നുള്ളൊരു പരാമർശം നമ്മുടെ ചർച്ചയിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് കടന്നു വന്നതുകൊണ്ട് ഞാൻ ഒരൊറ്റ കാര്യം എനിക്ക് ഒന്ന് സമയം തരണം. അതായത് കഴിഞ്ഞ നമ്മളിവിടെ മഞ്ജുഷേനെ ഉയർത്തി കാണിച്ച അവിടെ നേരത്തെ പരാമർശിച്ച 8-ാം തീയതിയുള്ള അടിയന്തര പ്രമേയം, അതിൽ ആരാണ് സഹകരണ ബാങ്കുകളെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാനൊന്ന് വായിക്കുകയാണ്.
ഈ മാസം 8-ാം തീയതി നിയമസഭയിൽ അവതരിപ്പിച്ച അടിയന്തര പ്രമേയം,
അതായത് Shri Abdul Hameed MLA, Muslim League MLA ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി AC Moideen ബഹുമാനപ്പെട്ട മന്ത്രി സഭയിൽ പറഞ്ഞതാണ്, ജില്ലാ സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനം സംബന്ധിച്ച് നിരവധി പരാതികൾ സഹകരണ സംഘം രജിസ്ട്രാർക്കും ഗവൺമെന്റിന് ലഭിച്ചിട്ടുണ്ട്.
Muslim League MLA,
അനധികൃത നിയമനങ്ങൾ, ATM സ്ഥാപിക്കുന്നത്, സ്വർണ്ണ പണയം, PSC നിയമനം വൈകിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. മുൻകാലങ്ങളിൽ പരിശോധന നടക്കാത്തതിൻ്റെ ഭാഗമായി നിരവധി നിയമവിധേയമല്ലാത്ത കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള വിഷയമാണ് ശ്രദ്ധയിൽപ്പെട്ടത്. നെക്സ്റ്റ് 16 വിഷയങ്ങളാണ് അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതിൽ പറയുന്ന ഒരു വിഷയം ബാങ്കിൽ നടക്കുന്ന
അത് അടിയന്തര പ്രമേയ നോട്ടീസിൽ MLA തന്നെ പറഞ്ഞ കാര്യമാണ്. ലീഗ്